ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ കൂടെ കൂടെ നല്ല കുമ്പസാരം നടത്തിക്കൊണ്ടിരിക്കണം. കരങ്ങളൊന്ന് കുപ്പിപ്പിടിച്ച്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സഹോദരനോട് പറഞ്ഞു, സഹോദര, അടുപ്പിച്ചടുപ്പിച്ച് നല്ല കുമ്പസാരത്തിന് വിധേയമാകണം. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ പാപമില്ല, എനിക്കെന്താണ് പറഞ്ഞ് കുമ്പസാരിക്കേണ്ടതെന്ന് അറിയത്തില്ല. പ്രിയപ്പെട്ടവരെ, വചനമാകുന്ന കണ്ണാടിയിലൂടെ എൻ്റെ ആത്മാവിലേക്ക് നോക്കുമ്പോഴാണ് എൻ്റെ ആത്മാവിൻ്റെ പാപാവസ്ഥ, എന്നിലെ കുറവുകൾ എനിക്ക് മനസ്സിലാകുന്നത്. ശരിയാണോ? ശരിയാണോ? ശരിയാണ്. ഈശോ നമ്മളോടിപ്പം വെളിപാടിൻ്റെ പുസ്തകത്തിലൂടെ പറഞ്ഞു. എന്താ പറഞ്ഞത്? എനിക്ക് നിനക്കെതിരെ ഒരു കാര്യം പറയാനുണ്ട്. എന്നതാ പറഞ്ഞത്? എന്നതാ പറഞ്ഞത്? എല്ലാവരും കൂടെ ഒന്ന് പറഞ്ഞേ കേട്ടോ എന്ന് നോക്കട്ടെ.
നിനക്ക് ആദ്യം
നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. പിന്നെ ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നത് ഈശോയെ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി അല്ലേ എന്നാരെങ്കിലും ചോദിച്ചായിരുന്നോ? ചോദിക്കാൻ പറ്റിയല്ല. കാരണം അതല്ല കാരണം. ഇപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് നിന്നോടുള്ള സ്നേഹത്തെ പ്രതി അല്ലേ എന്ന് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ചോദിച്ചെങ്കിൽ അവരൊന്ന് കൈപൊക്കിക്കേ. കണ്ടോ, ആർക്കും അതിനുള്ള ധൈര്യമില്ല. കാരണം അതല്ല കാരണം. അതുകൊണ്ടാണ് ഈശോ നമ്മളെ നോക്കി പറയുന്നത്, നമ്മൾ വന്നിരിക്കുന്നത് വേറെ ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. ശരിയല്ലേ? ശരിയാണോ? സിസ്റ്റർ പറഞ്ഞ തെറ്റിപ്പോയോ? ഇല്ല. നമ്മൾ വേറെ പല കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈശോ നമ്മളെ നോക്കി ഇങ്ങനെ പറയുമ്പോൾ, എൻ്റെ പൊന്നീശോയെ നിനക്ക് തെറ്റിപ്പോയി കേട്ടോ, ഞാൻ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി മാത്രമാണ് ഇന്നിവിടെ വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റാത്തതിൻ്റെ കാരണം നമ്മൾക്ക് ലക്ഷ്യം തെറ്റിപ്പോയി. ലക്ഷ്യം തെറ്റിപ്പോയി. കർത്താവ് പറയുകയാണ്, എന്താ പറഞ്ഞത്? നീ എന്ത് ചെയ്യണം? നീ തീഷ്ണതയുള്ളവനാകണം. വലത്തുകരം ഉയർത്തി പറഞ്ഞേ, നീ തീഷ്ണതയുള്ളവനാകണം.
ആമേൻ.
നീ തീഷ്ണതയുള്ളവനാകണം. തീഷ്ണതയുള്ളവനാകണം.
ആമേൻ.
തീഷ്ണതയുണ്ടെങ്കിൽ നമുക്കൊത്തിരി പ്രാർത്ഥിക്കാൻ പറ്റും.